ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് മനസ്സിലാവാതെ സൂര്യയും പോലീസും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിക്കും സേതുവിനൊക്കെ സംശയം വരുന്നത് ജയനിർമ്മലയെയും അജയനെയും പ്രസീതയെയും അനിരുദ്ധനെയുമാണ് കേട്ടോ. അവർ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നാണ് സേതു ഗായത്രിക്കും സംശയമുള്ളത്. അങ്ങനെ ഗായത്രിയും സേതുവും കൂടി സൂര്യയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കതക് തുറന്നു കൊടുക്കുന്നത് ജയനിർമ്മലയാണ്. അപ്പോൾ ജയനിർമ്മല ഇവരെ രണ്ടുപേരെയും കാണുന്ന സമയത്ത് പെട്ടെന്ന് ഷോക്കായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ എന്തിനാവും വന്നിട്ടുണ്ടാവുക, പ്രശ്നമുണ്ടാക്കാനാണ് എന്നുള്ള ചിന്ത മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഗായത്രി എന്ന് ചോദിക്കുമ്പോൾ ഗായത്രി അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്റെ ഭാവന എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളറിയാതെ ഒരിക്കലും എന്റെ ഭാവനയെ കാണാതാവില്ല. നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഭാവന ഇവിടേക്ക് വന്നത്, അത് കാരണം കൊണ്ടാണ് എന്റെ മോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്. അതുകൊണ്ട് എവിടെയാണ് ഭാവന എങ്കിൽ അത് പറഞ്ഞിരിക്കണം എന്ന് പറയണേ. അപ്പോൾ ജയനിർമ്മല പറയണേ, എന്താ ഗായത്രി ഈ പറയുന്നത്, എനിക്കറിയില്ല, ഞങ്ങളെല്ലാവരും ടെൻഷനിൽ തന്നെയാണ്, ഭാവനയെ കാണാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ ടെൻഷനിലാണ്. സൂര്യ ഇന്നലെ ഭാവനയെ തെരഞ്ഞു പോയിട്ട് ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്റെ ഏട്ടൻ അജയനെയും ആ പ്രസീതയെയും ഇങ്ങോട്ട് വിളിക്ക്, ഞങ്ങൾ ചോദിച്ചോളാം അവരോട്, ഭാവന എവിടെയാണെങ്കിലും അവരെ കൊണ്ട് ഞങ്ങൾ തന്നെ സത്യം പറയിപ്പിച്ചോളാം എന്ന് പറയണേ. അപ്പോൾ ഇവരുടെ സംസാരം കേട്ടിട്ട് അജയനും പ്രസീതയും താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സേതു ഇവരെ കണ്ടതോടുകൂടി അകത്തേക്ക് അങ്ങ് ഇടിച്ചു കയറുകയാണ്. എന്നിട്ട് അജയന്റെ കോളറിൽ കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. എടോ മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞു, ഞങ്ങളുടെ ഭാവനയെ നീ എവിടെയാണ് ഒളിപ്പിച്ചിട്ടുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാനൊക്കെ എനിക്കറിയാമെന്ന് പറയണം.
അജയനെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ജയനിർമ്മല അകത്തേക്കങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, സേതു നീ ഏട്ടനെ വീട്, ഞങ്ങൾക്കറിയില്ല ഭാവന എവിടെയാണ് ഉള്ളത് എന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ ഒന്ന് മനസ്സിലാക്ക് എന്ന് വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ സേതുവിന്റെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അജയന് പറയണ, നിന്നോടെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ, ഞങ്ങൾക്കറിയില്ല ഭാവന എവിടെയാണ് ഉള്ളത് എന്ന്. അപ്പോൾ ഗായത്രി അജയന്റെ ഷർട്ടിൽ അങ്ങ് പിടിക്കാൻ കേട്ടോ. കോളറയിൽ കയറി പിടിച്ചിട്ട് പറയുകയാണ്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും അറിയാതെ എന്റെ കുഞ്ഞ് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ അറിയാതെ ഒരിക്കലും എന്റെ ഭാവനയെ കാണാതാവില്ല, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഗായത്രി ആരാണെന്നുള്ളത് നിങ്ങൾ അറിയുമെന്ന് പറയണ്. അപ്പോൾ പ്രസീത കയ്യിൽ കയറി പിടിക്കുകയാണ്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞങ്ങൾക്കറിയില്ല, നിന്നോടല്ലേ പറഞ്ഞത്, അല്ലാതെ ആണുങ്ങളുടെ ഷർട്ടിൽ കയറി കൊത്തിപ്പിടിക്കുകയല്ല ചെയ്യുക. കേട്ടപ്പോൾ ഗായത്രി അങ്ങ് പറയുകയാണ്, എന്നാ നീ പറയടി സത്യം എന്ന് പറഞ്ഞ് പ്രസീതയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീത, എന്നെ വിടൂ, ഞങ്ങൾക്കറിയില്ല, നിന്നോടല്ലേ പറഞ്ഞത്, ഞങ്ങൾക്കറിയില്ല ഭാവന എവിടെയാണുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പ്രസീതയും പറയുകയാണ്. അപ്പോൾ ജയനിർമ്മല അങ്ങ് തടയുകയാണ് കേട്ടോ. ജയനിർമ്മല ഗായത്രി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗായത്രി അതിലേക്കാളും സൗണ്ടിൽ ഏയ് മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് അങ്ങ് കൈ അങ്ങ് വിരലങ്ങോട്ട് ചൂണ്ടുകയാണ് നിർമ്മലയുടെ നേരെ.
കേട്ടോ.
എന്നിട്ട് പറയുകയാണ്, ഒരക്ഷരം മിണ്ടി പോവരുത്, നീയൊക്കെ എങ്ങനെയാണ് എന്റെ ഭാവനയെ കാണുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം.
ഇതൊക്കെ
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എന്റെ മോളെ ഞാൻ ഇവിടേക്ക് പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷേ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവൾ ഇവിടേക്ക് വന്നത്. നിന്നോട് സ്നേഹവും സൂര്യയുടെ അമ്മയാണെന്നുള്ള ബഹുമാനവും കൊണ്ടാണ് എന്റെ മോള് നിനക്കൊരു അപകടം പറ്റി എന്ന് അറിഞ്ഞപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നത്. പക്ഷേ നീ അവളെ ഇതുവരെയും ഒരു മരുമകളായി നീ അംഗീകരിച്ചിട്ടില്ല. സൂര്യയുടെ ഭാര്യയായി നീ ഇപ്പോഴും അവളെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ നീ ഒരു കാര്യം ഓർത്തോ, ഇപ്പോൾ ഭാവന തനിച്ചല്ല, അവളുടെ വയറ്റിലൊരു കുഞ്ഞുകൂടി ഉള്ളതാണ്. മര്യാദയ്ക്ക് നിങ്ങൾ സത്യം പറഞ്ഞോ, എന്റെ ഭാവനയെ നിങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് വീണ്ടും ഗായത്രി പറയുകയാണ് കേട്ടോ. ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ജയനിർമ്മല പറയാണ്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. പിന്നെ നിന്റെ മകളെക്കുറിച്ച് നീ വല്ലാതെ ഒന്നും പറയണ്ട. ഞാൻ അവളോട് എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ഇന്ന് പോവണ്ട, ഇന്ന് ഇവിടെ നിന്നോ, നാളെ പോവാമെന്ന് പറഞ്ഞപ്പോൾ അവളത് അനുസരിച്ചില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, എങ്ങനെ അനുസരിക്കും, ഈ രണ്ടെണ്ണമല്ലേ ഇവിടെ ഉള്ളത്, പിന്നെ എങ്ങനെയാണ് എന്റെ ഭാവന ഇവിടെ മനസമാധാനത്തോടു കൂടി നിൽക്കുക? അതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കാതെ ഭാവന അപ്പം തന്നെ വീട്ടിലേക്ക് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുന്ന വാക്കുകളൊന്നും തന്നെ ജയനിർമ്മലയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഭാവനയ്ക്ക് നിന്നോട് സ്നേഹവും ബഹുമാനവുമാണ് എന്നുള്ള വാക്കൊക്കെ പറയുമ്പോൾ ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് ജയനിർമ്മല കേൾക്കുന്നത്. പിന്നീട് ജയനിർമ്മല ഭാവനയെക്കുറിച്ച് മോശമായ വാക്കുകളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അവൾ ആരെയും പേടിയും ബഹുമാനവും ഇല്ലാതെ തന്നിഷ്ടത്തിന് നടക്കുന്നവളല്ലേ, വല്ലോടത്തും പോയി അഴിഞ്ഞാടിയിട്ട് ഇനിയിപ്പോൾ രാവിലെ ആയതല്ലേ ഉള്ളൂ, ഇനി വീട്ടിലേക്ക് വന്നോളും, അത്രയ്ക്ക് നല്ല സ്വഭാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ അങ്ങ് മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗായത്രിക്ക് അങ്ങ് ക്ഷമ നശിച്ച് കാരണം നോക്കി ജയനിർമ്മലയുടെ ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ജയനിർമ്മല ആകെ അന്തം വിട്ടു പോവുകയാണ്. അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന അജയനും പ്രസീതയൊക്കെ തരിച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയണേ, ഇനി മേലിൽ നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് എന്റെ മോളെക്കുറിച്ച് ഇങ്ങനെ ഒരു അനാവശ്യം പറയരുത്. നീ എന്ത് അർത്ഥത്തിലാണ് എന്റെ മോളെക്കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞത് എന്നങ്ങ് ചോദിച്ചപ്പോൾ ജയനിർമ്മലയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ബഹളം കേട്ടിട്ട് മാനസ അപ്പോഴത്തേക്കും താഴേക്ക് ഇറങ്ങി വരികയാണ്.
അപ്പോൾ
ജയനിർമ്മല ചോദിക്കുകയാണ്, നീ എന്നെ അടിച്ചുവല്ലേ ഗായത്രി എന്നങ്ങ് ചോദിക്കുമ്പോൾ നീ നിന്റെ നാവ് അടക്കി വെക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അടി ഇനിയും നിനക്ക് കിട്ടും. എന്റെ മോളെക്കുറിച്ച് ഇനി മേലിൽ നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് അനാവശ്യം പറഞ്ഞു പോയേക്കരുത് എന്ന് വീണ്ടും അങ്ങ് ഒരു താക്കീതോട് കൂടിയിട്ട് അങ്ങ് ഗായത്രി പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിയുടെ മട്ടും ഭാവവും ഇതുവരെ കാണാത്ത ആ ഒരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ജയനിർമ്മല തരിച്ചു നിന്ന് പോവുകയാണ്. അപ്പോൾ അജയൻ പറയുകയാണ്, എന്റെ അനിയത്തിയെ ഞാൻ ഇതുവരെയും ഒന്ന് അടിച്ചിട്ട് പോലുമില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കുറവ് തന്നെയാണ് ഈ കാണുന്നത് എന്ന് ഗായത്രി പറയാം കേട്ടോ.
എന്നിട്ട് സേതു പറയാണ്, അതിന് നിനക്കും അടിയുടെ കുറവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആളുകളോട് ദ്രോഹമൊക്കെ ചെയ്യുന്നത്. നീ എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ ഭാവനയോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ മകളുടെ ഭാവി ഓർത്തിട്ടാണ് എൻ്റെ ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി നീ കൂട്ടുകൂടിയതും അനിരുദ്ധനുമായി ഇപ്പോഴും നീ ബന്ധം വെച്ചു പുലർത്തുന്നതും എന്ന് പറയാണ്. അങ്ങനെ അജയൻ ദേഷ്യപ്പെട്ട് സേതുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സേതു കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് അജയൻ്റെ. അതോടുകൂടി അജയൻ സേതുവിനെയും തിരിച്ചടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുവും അജയനും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടി നടക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഗായത്രി തടയാൻ പോലും പോകുന്നില്ല. ഇത് കിട്ടേണ്ട അടി തന്നെയാണ്, ഇവർ അർഹിക്കുന്ന അടി തന്നെയാണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗായത്രി ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും മാനസ തടയുകയാണ്, മാനസയും പ്രസീതയും കൂടി തടയുകയാണ്. അപ്പോൾ മാനസയെ സേതു അങ്ങ് തള്ളി മാറ്റുകയാണ് കേട്ടോ. അതോടുകൂടി മാനസ ഒരു ചുമരിൻ്റെ അവിടേക്ക് വീഴാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും സേതുവിന് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഇതിനൊക്കെ കാരണം നീയാണെന്നും പറഞ്ഞ്
മാനസയുടെ വയറ്റിലേക്ക് അങ്ങ് ചവിട്ടാൻ വേണ്ടി സേതു കാലുയർത്തിയിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അതോടുകൂടി ഗായത്രി സേതു എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. ഒരു നിമിഷത്തേക്ക് സേതു പരിസരം മറന്ന് മാനസയുടെ
വയറ്റിലേക്ക് ചവിട്ടി ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി വിളിക്കുന്ന ആ സമയത്താണ് സേതു പെട്ടെന്നങ്ങ് ഞെട്ടുന്നത്. അങ്ങനെ സേതുവിനോട് ഗായത്രി പറയണ്, വേണ്ട മോനെ, നീ ആയിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു മഹാപാപം നിന്റെ തലയിൽ ഏൽക്കണ്ട.
അവളിപ്പോൾ
ഒരു അമ്മയാണ്, അതുകൊണ്ട് നമ്മളായിട്ട് ആ കുഞ്ഞിന് ഒന്നും കളയാനൊന്നും നിൽക്കണ്ട എന്നങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി മനസ്സിൽ ഉദ്ദേശിക്കുന്നത് നമ്മളായിട്ട് ആ കുഞ്ഞിനെ കളയണ്ട, ദൈവമായിട്ട് തന്നെ അവളുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിനെ കളഞ്ഞോളും എന്നുള്ള അർത്ഥം വെച്ചിട്ടാണ് ഗായത്രി അങ്ങനെ ഒരു വാക്ക് പറയുന്നത്. സേതുവിൻ്റെ ഭാഗത്ത് നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു പ്രവൃത്തി വന്ന സമയത്ത് മാനസ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്നിട്ട് മാനസ വയറങ്ങ് പൊത്തി പിടിക്കുകയാണ്.
എൻ്റെ
കുഞ്ഞ് എന്നുള്ള ഭാവത്തിൽ കേട്ടോ, എൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ഭാവത്തിൽ മാനസ വയറങ്ങ് പൊത്തി പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ദേവം വരികയാണ് കേട്ടോ. അങ്ങനെ ദേവം ഇതൊന്നും അറിയാതെ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് എന്താണിവിടെ, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മല കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ദേവേട്ട, ഇവരിവിടെ വന്ന് ഭാവനയെ കാണാത്തതിൻ്റെ പേരിൽ വന്ന് ബഹളം വെക്കുകയാണ്, എന്നെ ഈ ഗായത്രി അടിച്ചു എന്ന് പറയട്ടോ. അപ്പോൾ ദേവം പറയണ, അമ്മ ഇവരെ അടിച്ചത് മറ്റൊന്നും കൊണ്ടുമല്ല, ഭാവനയെക്കുറിച്ച് അനാവശ്യമായ വാക്കുകളാണ് ഇവർ പറഞ്ഞത്, അതുകൊണ്ടാണ് സഹികെട്ട അമ്മ ഇവരെ അടിച്ചത് എന്ന് പറയുമ്പോൾ നിന്റെ നാവ് ഇനിയും ഒതുക്കി വെക്കാറായില്ലേ ജയെ എന്ന് ദേവൻ ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ ദേവേട്ട എന്ന് പറയുമ്പോൾ നിനക്ക് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ആയിട്ടാണ് ഇവിടെ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. നിന്റെ ഏട്ടനെയും ഏട്ടത്തിയെയും ഈ വീട്ടിലേക്ക് കയറ്റിയ അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. നിനക്ക് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല എന്ന് പറയാണ്.
അപ്പോൾ സേതു പറയണ്, അങ്കിൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഭാവനയെ കാണാതായതിൻ്റെ പിറകിൽ ഇവർ 3 പേരും തന്നെയാണ്. ഇവരറിയാതെ ഭാവനയെ ഒരിക്കലും ഇവിടെ നിന്നും കാണാതാവില്ല എന്ന് വീണ്ടും സേതു തറപ്പിച്ച് പറയാൻ കേട്ടോ. അങ്ങനെ ഗായത്രി പറയുകയാണ്, എൻ്റെ നെഞ്ചിൽ തൊട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഭാവന മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് വാക്ക് പറയാണ്. അങ്ങനെ സേതു പറയാണ്, ഈ ആൻറ്റിയെ നല്ല സംശയമുണ്ട് ഞങ്ങൾക്ക്, ഈ ആൻറ്റിയുടെ ഫോണൊന്ന് പരിശോധിച്ച് നോക്ക് അങ്കിൾ, ഇവർ ആർക്കെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് അറിയുമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പരിഭ്രമത്തോടു കൂടിയും പരുങ്ങലോട് കൂടിയും ജയനിർമ്മല പറയാണ്, എൻ്റെ ഫോൺ എന്തിനാണ് പരിശോധിക്കുന്നത്, ഞാൻ ആരെയും ഒന്നും വിളിച്ചിട്ടില്ല എന്ന് തറപ്പിച്ച് പറയട്ടോ. ആ സമയത്ത് അജയനും പ്രസീതയും പരുങ്ങി നിൽക്കുകയാണ്. ജയനിർമ്മല പറയണേ, എൻ്റെ ഫോൺ ആരും പരിശോധിക്കേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, കണ്ടില്ലേ ഇവർക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട്, അതുകൊണ്ടല്ലേ ഫോണ് പരിശോധിക്കേണ്ട എന്ന് പറയുന്നത്. ഞാൻ ഒരു കള്ളത്തരവും മറച്ചു വെച്ചിട്ടില്ല, എനിക്കങ്ങനെ കള്ളത്തരം ചെയ്യേണ്ട ആവശ്യവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയും, എങ്കിൽ നിന്റെ ഫോൺ എവിടെ, ഇപ്പം തന്നെ അവരുടെ സംശയം തീർക്കുന്നത് നല്ലതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ ദാ ഇരിക്കുന്നു എൻ്റെ ഫോണ് എന്ന് പറഞ്ഞ് ദേവൻ ആ ഫോൺ എടുത്ത് പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിൽ 3 തവണ ഒരു നമ്പറിലേക്ക് വിളിച്ചത് കാണുകയാണ്. അപ്പോൾ ഇതാർക്ക് വേണ്ടി വിളിച്ചതാണ് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ആർക്കും വിളിച്ചിട്ടില്ല ദേവേട്ട, പിന്നെ എങ്ങനെ നിൻ്റെ ഫോണിൽ നിന്നും 3 തവണ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലോ, നീ ആർക്കാണ് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല ദേവേട്ട, എന്നെ ഒന്ന് മനസ്സിലാക്ക് എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, എങ്കിൽ അങ്കിൾ ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്, ആരാണെന്ന് അപ്പോൾ അറിയാമല്ലോ എന്ന്, വല്ല കൊട്ടേഷൻകാരുമായിരിക്കും എന്ന് സേതു പറയാണ്. അങ്ങനെ ദേവൻ ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അവിടെ നിന്നും ഒരാൾ സംസാരിക്കുകയാണ് കേട്ടോ. ഇത് ആരുടെ നമ്പറാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. നമ്പറിൽ നിന്നും നിങ്ങളുടെ ഫോണിലേക്ക് 3 തവണ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ആരാണെന്ന് അറിയാനാണ്, നിങ്ങൾ ആരാണെന്ന് വീണ്ടും ദേവൻ ചോദിക്കുമ്പോൾ ഇത് അനിരുദ്ധൻ്റെ ഫോൺ നമ്പറാണ്, അനിരുദ്ധൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് പറയട്ടെ. അങ്ങനെ ദേവൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അനിരുദ്ധനെ നീ എന്തിനാണ് വിളിച്ചത് എന്നുള്ള ചോദ്യത്തോടു കൂടി ജയനിർമ്മല പരിങ്ങിക്കൊണ്ട് പറയുകയാണ്, ഞാൻ വിളിച്ചിട്ടില്ല, എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല ദേവേട്ട എന്ന് പറയണേ. അങ്ങനെ ജയനിർമ്മലയോട് വീണ്ടും വീണ്ടും ചോദിക്കുന്ന സമയത്ത് അജയൻ അങ്ങ് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം മച്ചമ്പി, ഞാനാണ് ഇന്നലെ ജയയുടെ ഫോണിൽ നിന്നും വിളിച്ചത് എന്ന് പറഞ്ഞതോടുകൂടി ജയനിർമ്മല അങ്ങ് തെറ്റിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ ഫോണിൽ നിന്നും അനിരുദ്ധനെ വിളിച്ചത് എന്ന് പറഞ്ഞ് അജയൻ്റെ കരണം നോക്കി ജയനിർമ്മല ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഗായത്രി പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് കളിക്കുകയാണ്, എൻ്റെ മോൾ ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരും പിന്നെ ജീവനോടെ ഇവിടെ ഉണ്ടാവില്ല, ഇത് ഗായത്രിയുടെ വാക്കാണ് എന്നും പറഞ്ഞ് ഗായത്രി സേതുവിനെയും കൂട്ടി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
നിങ്ങൾ
അങ്ങനെ ദേവൻ പറയുകയാണ്, കണ്ടില്ലേ, നീ നിന്റെ ഏട്ടനെ വിളിച്ചു വരുത്തിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത് എന്ന് പറയാണ്. അങ്ങനെ ദേവൻ പറയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഗായത്രിയൊന്നും എവിടെ ഇടപെടേണ്ട ആവശ്യം വരില്ല, ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ മോൻ സൂര്യ തന്നെ എല്ലാവരെയും ഇല്ലാതാക്കിക്കോളും, അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് ദേവൻ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല അജയനോടും പ്രസീതയോടും ഒരക്ഷരം പോലും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാനസയും പറയുകയാണ്, അച്ഛനും അമ്മയും കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് തന്നെ. ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചതിന്റെ പിന്നിൽ നിങ്ങളാണെങ്കിൽ പിന്നെ ഒരിക്കലും ഞാനും കാണുകയില്ല എന്ന് പറഞ്ഞ് മാനസയും ദേഷ്യപ്പെട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ മാനസ പിന്നെ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ സൂര്യയാണെങ്കിലോ ഭാവനയെ തെരഞ്ഞുകൊണ്ട് പോയപ്പോൾ രാത്രിയിൽ കാറിലിരുന്നു കൊണ്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മാനസയുടെ കോള് വരുന്ന സമയത്താണ് സൂര്യ എണീക്കുന്നത്. പക്ഷേ സൂര്യയുടെ ആ ഒരു കോള്, മാനസയുടെ കോള് കാണുമ്പോൾ സൂര്യ ഫോൺ എടുക്കുന്നില്ല. മാനസ ചിന്തിക്കുകയാണ്, സൂര്യയോട് സേതുവേട്ടനും ഗായത്രിയും ഇവിടെ വന്ന കാര്യം പറയണം. അവർ അത്രയും പ്രഷറോട് കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ട് സംസാരിച്ചു പോയതും പ്രശ്നമുണ്ടാക്കിയതുമൊക്കെ പറയണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ മാനസ വിളിക്കുന്നത്.
സൂര്യയോട്
പക്ഷേ സൂര്യ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് സൂര്യ മുഖമൊക്കെ കഴുകിയ ശേഷം സൂര്യയുടെ ഫോണിലേക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. അത് അജിത് സാർ ആയിരിക്കും കേട്ടോ. എന്നിട്ട് പറയുകയാണ്, സൂര്യ, നമ്മൾ സംശയിച്ച ആ നമ്പറിൽ നിന്നും വീണ്ടും ഇന്നലെ ഫോൺ ഓണാക്കിയിട്ടുണ്ട്. പിന്നീട് ആ കോള് പോയിരിക്കുന്നത് ദുബായിലേക്കാണ്. പിന്നെ വീണ്ടും ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട് എന്ന് കാര്യം പറയട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, അവിടെ CCTV ഉണ്ടാവില്ലേ, അതിൽ നോക്കിയാൽ ഭാവനയെ കൊണ്ടുപോയ ആ വാഹനം അറിയാമല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ അവർ എപ്പോഴോ മാറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ അവർ ഭാവനയും കൊണ്ട് അതിലൊന്നും ആയിരിക്കില്ല പോകുന്നുണ്ടാവുക. അവർ എന്താണ് എവിടെയാണെന്നൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയട്ടോ. എന്തായാലും എല്ലാ വാഹനവും പരിശോധിക്കാൻ വേണ്ടി ഉത്തരവ് വിട്ടിട്ടുണ്ട് എന്ന് പറയാണ്. എല്ലാ വാഹനവും പരിശോധിച്ച ശേഷമാണ് ഇനി കടത്തി വിടുകയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ അജിത് സാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം ഭാവനയെ ഒരു ഒഴിഞ്ഞ റൂമിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് ഇതുവരെയും ബോധമൊന്നും വന്നിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് ഭാവനയ്ക്ക് ബോധം വരികയാണ്. അങ്ങനെ ഭാവന കണ്ണ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നോക്കുകയാണ്. ആ സമയത്തൊന്നും അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഭാവന ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് എന്തിനാവും എന്നെ ഇവിടേക്ക് തട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടാവുക, എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ മനസ്സിൽ ഭാവന ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഭാവന അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ആരെയും കാണുന്നില്ല. അങ്ങനെ ഭാവന സ്വയം അവിടെ നിന്നും കെട്ടഴിച്ച് എണീക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കെട്ടൊക്കെ കൈയൊക്കെ പിടിച്ച് വലിച്ചു നോക്കുകയാണ്, ഈ കെട്ടെങ്ങാനും അഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗുണ്ടകൾ വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാവന ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ പിടിച്ചുകൊണ്ട് വന്നത്? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എന്തിനാണ് ഇവിടേക്ക് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ മാറി മാറി ഭാവന അവരോട് ചോദിക്കുകയാണ്.